ഓ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ എവിടെയെങ്കിലും ഒന്ന് പോണ്ടേ? ആ ഉച്ച കഴിഞ്ഞിട്ടായാലും ഞായറാഴ്ച ഒരു ചെറിയ ട്രിപ്പ് എവിടെയെങ്കിലും ഒന്ന് പോവുക എന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ശീലമാണ് കേട്ടോ. അപ്പൊ എങ്ങോട്ട് പോകണ്ടേ എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ അന്ന് എങ്ങോട്ട് പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സ്ഥലത്ത് പോകുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. നമ്മൾ പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. അപ്പൊ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇനി നേരെ നമ്മള് ഇവിടെ കാണുന്ന ഈ പാലം ഉണ്ടല്ലോ, ഈ പാലമൊക്കെ അങ്ങ് കേറി ദേ നമ്മള് ഈ കാണുന്ന ലെഫ്റ്റ് കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ചെല്ലുമ്പോ അറിയാം എന്തോ എന്തിരെന്തോ. എന്തായാലും മഴക്കാലമൊക്കെ കഴിഞ്ഞല്ലോ, വലിയ പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഈ സമയത്ത് എന്തായിരിക്കും സ്ഥിതി എന്നറിയാലോ, ശരിയല്ലേ? അപ്പൊ നമുക്ക് പോയാലോ. സ്ഥലം എത്തി, സ്ഥലം എത്തി മക്കളെ. ദേ ഇപ്പൊ ദേ കാണുന്ന കണ്ടോ, അതാണ് സംഭവം. ദേ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നതാണ് മൂലമറ്റം വാഗമൺ റൂട്ടിൽ ഇലപ്പള്ളി വെള്ളച്ചാട്ടം. മഴക്കാലത്ത് അതിശക്തമായി പതഞ്ഞൊഴുകുന്ന അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഇലപ്പള്ളി വെള്ളച്ചാട്ടം. ഇപ്പൊ മഴക്കാലമല്ലാത്തതിനാൽ ആ പതഞ്ഞൊഴുകുന്ന അതിശക്തമായ വെള്ളച്ചാട്ടം ഒരു ചെറിയ വെള്ളച്ചാട്ടമായി മാറിയിരിക്കുന്നു. എന്നാൽ അടിപൊളിയല്ലേ? അങ്ങനെ നമ്മൾ ഇലപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ച് തൊടുപുഴയ്ക്ക് പോന്നു. തൊടുപുഴ ടൗൺ എത്തിയില്ല, അതിനു മുമ്പ് ദേ ചായ കുടിക്കാന്ന് വിചാരിച്ചു. അടിപൊളി സ്ട്രോങ് ചായ. ഇതാണ് ബ്രെഡ് ബീഫ്. കുഴപ്പമില്ല, അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കാണ് കേട്ടോ, കുഴപ്പമില്ല. ആ ഒരു എക്സ്പ്രഷൻ കണ്ടില്ലേ? അത് കഴിഞ്ഞപ്പോ ദേ ഇതാണ് കായ്പോള.
കായ്പോള ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും ഇതുമായിട്ട് എനിക്ക് അത്ര അങ്ങോട്ടൊരു മാച്ച് ആവുന്നില്ല. ഇനി അതാണോ ഇത്, ഇതാണോ അത് എന്നൊന്നും എനിക്കറിയില്ല. ഇതെന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് ആസ്വദിച്ചങ്ങ് കഴിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ ചായ ഗ്ലാസ് കണ്ടില്ലേ, ഒരു ഗ്ലാസ് ചായയും കൂടെ വാങ്ങിച്ചു. അപ്പൊ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ദേ ഇത് അതിൻ്റെ ഇടയ്ക്ക് തമാശ കേട്ടും പറഞ്ഞൊക്കെ ചിരിച്ചിച്ച് ആണ് കേട്ടോ. ആ അതെ, ഇത് എൻ്റെ പൊന്നെ, ഇതാണ് ബനാന ഹാൻഡ് ബാഗ്. എനിക്ക് ഇപ്പൊ പോലും ചിരി വരുക, ചിരിച്ചിരിച്ച മണ്ണ് അപ്പൊ എൻ്റെ പേര് കേട്ടപ്പം. പക്ഷെ സംഭവം കിടുവാണ് കേട്ടോ. അപ്പം ശരിക്കും ഒരു ഹാൻഡ് ബാഗ് പോലെ ഒരു വള്ളിയും കൂടെ ഉണ്ടെങ്കിൽ ഹാൻഡ് ബാഗ് ആകും. അയ്യയ്യോ മതി. അപ്പം അതൊക്കെ കഴിച്ചു. നിങ്ങൾ വിചാരിക്കും ഇത് മൂന്നും രണ്ട് ഗ്ലാസ് ചായയും ഞാൻ തന്നെ കഴിച്ചാന്ന്. ഇല്ല, നമ്മൾ എന്ത് സാധനവും ഷെയർ ചെയ്താണ് കഴിക്കുന്നേ. അപ്പൊ അതൊക്കെ കഴിച്ചു. അങ്ങനെ അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നേരെ പോയത് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ് പോയത്. അപ്പോൾ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അടിപൊളിയൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഈ സ്ഥലത്തേക്കാണ്. തൊടുപുഴയിൽ തന്നെയുള്ളൊരു സ്ഥലമാണിത്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ അടിപൊളി വൈബാണ് കേട്ടോ. മീൻ പിടിക്കുന്നവരുണ്ടാവും, ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, ചുമ്മാ നടക്കാൻ ഇറങ്ങിയവർ, ചുമ്മാ സംസാരിച്ചിരിക്കാൻ വരുന്നവർ, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു പ്രത്യേക വൈബെന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. ഈ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാനൊക്കെ ഒരുപാട് രസമാണ്. മീൻ കിട്ടി കേട്ടോ, ഇതേ കണ്ടോ, ദേ പെട്ടക്കെന്നറിഞ്ഞ് മീൻ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലായിട്ടോ. ദേ കണ്ടോ. അപ്പോഴാണ് ഈ മോൻ സ്കേറ്റിംഗ് നടത്തുന്നത് നടക്കുന്നത് സ്കേറ്റിംഗ് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ കാണാൻ. അപ്പോൾ ഞാനതൊക്കെ കണ്ട് കുറച്ച് സമയം അങ്ങനെ ചിലവഴിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോയി. ഞാൻ ഗ്രോട്ടോ മാതാവിൻ്റെ അടുത്താണ് പോയത്. ഇടയ്ക്കൊക്കെ ഞാൻ പോവാറുണ്ട്. ഇത് ചുങ്കം പള്ളിയാണ്, നമ്മൾ പോകുന്ന വഴിക്കുള്ള പള്ളിയാണ്. പാലാ റോഡിലാണ് ഈ പള്ളി. അവിടെ പെരുന്നാൾ നടത്തുകയായിരുന്നു. അപ്പോൾ അടിപൊളി ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട്. അതിനുശേഷം നമ്മളിനി ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചില്ല. ഇപ്പോൾ തന്നെ ടൈം വൈകി. അപ്പോൾ നമുക്ക് ഫുഡ് ഇനി കഴിക്കണം. അപ്പോൾ നമ്മളിതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനൊരു സ്ഥലം കണ്ടു. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കണം. അപ്പം ഏകദേശം സന്ധ്യ ആവാറായിട്ടോ. ഒരു അടിപൊളി പ്ലേസാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കിട്ടിയത്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ് കേട്ടോ ഇത്.
അപ്പം നമ്മളിതേ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യ ആവാറായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. ദേ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് ഇതേ ചോറുണ്ട്, ഇത് ഉണക്കമീൻ, തെരണ്ടി മീൻ പറ്റിച്ചതാണ് കേട്ടോ. പിന്നെ ഇതേ ലിവർ ഫ്രൈ, പിന്നെ പയറ്, പച്ചപ്പയറ്, പിന്നെ ദേ അപ്പൊ നമ്മൾ ഇടിയപ്പത്തിന് രാവിലെ ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രീൻ പീസും കൂടെ ഇച്ചിരി എടുത്താണ് കേട്ടോ. അതെ, എനിക്ക് ഗ്രീൻ പീസ് ഒക്കെ കൂട്ടി ചോറിനൊന്നും ഭയങ്കര ഇഷ്ടം കേട്ടോ, കടലക്കറിയൊക്കെ. അപ്പൊ ഈ ഗ്രീൻ പീസ് കറിയിലും ഒരു കഷ്ണം ലിവർ എടുത്ത് ദേ ഈ തേങ്ങാക്കൊത്ത്, എനിക്ക് മീൻ കഷ്ണത്തെക്കാളും ഈ തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി അതേ പയറ് മെഴുക്കുവരട്ടിയും കൂടെ ഈ ഒരു ആംബിയൻസ് കഴിക്കണം. ഈ ഒരു സന്ധ്യ ആയ സമയത്ത് അടിപൊളി കേട്ടോ.
അപ്പം നമ്മുടെ സൺഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന, ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാവണം കേട്ടോ.